കുട്ടികൾക്ക് പോലും വിലയിരുത്താൻ പറ്റുന്ന ഒരു മത്സരമാണ്. അറബിക് അധ്യാപകരായിട്ടുള്ള കുറച്ച് പേര് വന്നിട്ട് പാട്ട് എന്താണെന്ന് പോലും, ശ്രുതി എന്താണെന്നോ ശ്രുതി താളം എന്താണെന്നോ പോലും അറിയാത്ത കുറച്ച് പേര് വന്നിരുന്നിട്ട് ആ ഒരു മത്സരം കുളമാക്കി എന്ന് തന്നെ പറയാം. Hi, hello, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. സ്കൂൾ കലോത്സവങ്ങൾ പൊടിപാറിക്കൊണ്ടിരിക്കുന്നു. സബ് ജില്ലാ കലോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചർച്ചാ വിഷയം വിധികർത്താക്കളാണ്, ജഡ്ജസ്. തൊട്ട് മുമ്പത്തെ ഒരു ദിവസം കൊണ്ടോട്ടി സബ് ജില്ലയിൽ നടന്നിട്ടുള്ള ഒപ്പന മത്സരത്തെക്കുറിച്ചിട്ടുള്ള ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അതൊരു ഭാഗത്ത് നടക്കുന്നു. ഞാനിപ്പോൾ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ളൊരു റീല് 2 ദിവസം മുമ്പ് ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു റീലാണ്. ഏകദേശം ഒരു മില്യണോളം ആളുകളത് കണ്ടു കഴിഞ്ഞു. ഞാനതിലൊരു പോള് കൊടുത്തിരുന്നു, ഇതിലേത് ടീമാണ് നന്നായിട്ട് അവതരിപ്പിച്ചതെന്നുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം ശതമാനമാണ്, പെർസെൻറ്റേജാണ് കൂടുതൽ ആളുകൾ പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അറബി കലാമേളകൾ, അറബി കലോത്സവങ്ങൾ, ഇതിൽ വിധികർത്താക്കളായി വരുന്ന ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. 2 സബ് ജില്ലകൾ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്ന് മങ്കട സബ് ജില്ലയും അതുപോലെ വേങ്ങര സബ് ജില്ലയും. 2025 മങ്കട ഉപജില്ലാ കലോത്സവം നടന്നിട്ടുള്ളത് പാങ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. മങ്കട സബ് ജില്ലയിൽ നിന്ന് തുടങ്ങാം, കാരണം ഞാൻ അവിടെ പോയിട്ടുള്ള ഒരാളാണ്. അവിടെ UP വിഭാഗം പിന്നെ ഒരു സോങ് കമ്പോസ് ചെയ്ത് ഒരു സ്കൂളിനെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ആ ഒരു സ്കൂള് അവിടെ നന്നായിട്ട് അവതരിപ്പിച്ചു, 3ാം സ്ഥാനത്തേക്ക് പോയി. നമ്മളത് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ മുമ്പിൽ ജഡ്ജസ് എത്തിപ്പെട്ടു. റിസൾട്ട് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ. വിധികർത്താക്കളുമായിട്ടൊന്ന് സംസാരിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായൊരു മറുപടിയാണ് പിന്നെ അവർ പാട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം എന്താണ് നമ്മുടെ കോഡ് ലെറ്റർ, ഇന്ന കോഡ് ലെറ്ററിന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിൽ ഇന്ന കുട്ടി അത്രത്തോളം പാടുന്നില്ല, ഇന്ന കുട്ടി ഒരു ആക്ഷൻ പോരാ, പിന്നെ പാടുന്ന പോലെ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ ഓരോ ന്യായങ്ങളാണ് അവർ പറയുന്നത്. അപ്പം ഞാനത് വിട്ടു, വിഷയം വിട്ടു, ഞാനധികം കൂടുന്നില്ല. നിങ്ങൾക്ക് പല ആളുകൾക്കും പറയാനുണ്ടാവും, നിങ്ങൾ പൂർണ്ണമായിട്ടും കേട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടത് അങ്ങനെ പ്രതികരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ആ വിഷയം ഇവിടെ ചർച്ചയാക്കുന്നേ അല്ല, അതതിൻ്റെ ഒരു ഭാഗം മാത്രം. പക്ഷെ ആ ഒരു വിഷയം ഇവിടെ പറയേണ്ടതുണ്ട്. കാരണം വിധികർത്താക്കളുടെ ആ ഒരു അവർ നോട്ട് ചെയ്ത കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട്, എന്താണെന്നുള്ളതൊക്കെ ഒന്ന് അറിയാന്നുള്ളത് എല്ലാവർക്കും അറിയണമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഹൈസ്കൂൾ വിഭാഗം നമ്മുടെ സുഹൃത്ത് തന്നെയായിരുന്നു പുതിയ പാട്ട് എഴുതി പഠിപ്പിച്ച ആ ഒരു പാട്ടാണ് നിങ്ങളിപ്പോൾ ഇൻസ്റ്റയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു പാട്ട്. 2 ദിവസം കൊണ്ട് ഏകദേശം ഒരു മില്യൻ്റെ അടുത്ത ആളുകൾ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ അതിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽ പറയുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു വീഡിയോ തുടങ്ങിയിട്ടു എന്നുള്ളൂ. കാരണം ഇത് ആളുകളൊന്ന് പ്രതികരിക്കട്ടെ എന്നുള്ള രീതിയിൽ. 2 പാട്ടുകളിൽ എ ബി എന്ന് കാണിക്കുന്നതിൽ ബി ആണ് നമ്മുടെ ആ ഒരു ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളെ നന്നായിട്ട് അവതരിപ്പിച്ചു. പെർഫെക്ഷൻ 100% എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിലും പിന്നെ എ ടീം അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്, സ്കൂളിനെ ഞാൻ എടുത്ത് കുറ്റം പറയല്ല, നമ്മൾ ഈ ഒരു വിധികർത്താക്കളാണ് നമ്മുടെ കണ്ടന്റ്. അപ്പം അവരുടെ വിധി നിർണയത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും സ്കൂളുകളും ചിലപ്പോൾ അതിൽ ഇരയായേക്കാം, അതറിയാലോ. അപ്പം ആ ഒരു സ്കൂൾ അവതരിപ്പിച്ചിട്ടുള്ള പാട്ട് സ്വാഭാവികമായിട്ട് നന്നായിട്ട് പാടുന്ന കുട്ടികൾ തന്നെയാണ്. പിച്ച് കൂടിപ്പോയി, അതായത് തുടക്കം പിച്ച് കൂടിപ്പോയി. പിച്ച് കൂടിപ്പോയപ്പം പിന്നെ പല കുട്ടികൾക്കത് പിച്ച് എത്താത്ത ആ ഒരു ശ്രുതിയിലേക്ക് എത്തി.
حضارة الوطني وطني وطني وطني.
ഏതായാലും ഒരു 4 മിനിറ്റോളം ഞാൻ ആ ഒരു പാട്ടിൻ്റെ വീഡിയോകളായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ ഒരുപാട് പിച്ച് ഔട്ടുകൾ, അങ്ങനെ പ്രകടമായ പ്രശ്നങ്ങൾ വന്നു. പാട്ടിൻ്റെ ശ്രുതി താളം എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ആ ഒരു പാട്ടിൽ വന്നിട്ടുള്ള പിച്ച് ഔട്ട് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. നല്ല ഉച്ചത്തിൽ പാടുന്നുണ്ടല്ലോ, ഏഴാൾ നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്, നല്ല ശബ്ദം ഉണ്ടെന്നുള്ളത് മാത്രമായിരിക്കും ചിലപ്പോൾ പരിഗണിച്ചിട്ടുണ്ടാവുക. രണ്ടാമത് പാടിയ ടീം, അതായത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള നമ്മുടെ ഇതിൽ ബി എന്ന് കൊടുത്തിട്ടുള്ള ആ ഒരു ടീം നന്നായിട്ട് തന്നെ ആ ഒരു പിന്നെ അവതരണം അവരുടെ ഭാഗത്ത് നിന്ന് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. വളരെ കൺട്രോളായിട്ടുള്ളൊരു ശ്രുതി.
إخواننا في فلسطين، فيكم لنا شوق حنين.
കോറസിൻ്റെ ഭാഗം നോക്കുമ്പോൾ അല്പം ശബ്ദം കുറവുണ്ടെങ്കിൽ കൂടിയിട്ട് ശ്രുതി ഔട്ട് കാര്യങ്ങളില്ല, ഒരു ഒതുങ്ങിയ സിംഗിങ്. പല ആളുകളും കമൻറ്റിൽ അത് പറഞ്ഞു, അറേബ്യൻ ശൈലി പരിഗണിക്കുകയാണെങ്കിൽ കോഡ് ബി ആണ് ഒന്നാം സ്ഥാനത്ത് വരേണ്ടത്, അതുപോലെ കേട്ടിരിക്കാൻ സുഖം കോഡ് ബി ആണ് എന്ന് തുടങ്ങിയിട്ട് ഒരുപാട് കമൻറ്റുകൾ അതിനാണ് വരുന്നത്. അതായത് ആരോ ഒരാളുടെ കമൻറ്റ് പറഞ്ഞു, എൻ്റെ 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് പറഞ്ഞു ഇതിൽ ഇതാണല്ലോ നന്നായത്, കോഡ് ബി ആണല്ലോ എന്നുള്ളത്. അപ്പം അത്രത്തോളം ഈ വിധികർത്താക്കളെ ആലോചിച്ചിട്ട് സഹതാപാണ്. കാരണം ഒരു പാട്ട് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ശ്രുതി അവിടെ പോയി ഇവിടെ പോയി എന്നുള്ളത് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ പറയുന്നേ ഇല്ല. അവർ അവിടെ ആ കുട്ടി അത്ര ആക്റ്റീവ് അല്ല, ഇതൊക്കെയാണ് അവർ ഗ്രൂപ്പ് സോങ്ങിൽ നോക്കുന്നത്. ആക്റ്റീവ് എന്നതിലുപരി 7 പേരും ഒരേ ശ്രുതിയിൽ പാടുന്നുണ്ടോ, സ്വരം എത്രത്തോളം നന്നായി അവതരിപ്പിക്കുന്നുണ്ട്, അറേബ്യൻ ശൈലി വരുന്നുണ്ടോ, ഉച്ചാരണ ശുദ്ധി, അക്ഷരസ്ഫുടത, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഗ്രൂപ്പ് സോങ്ങിൽ പിന്നെ പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഇവർ പരിഗണിച്ചിട്ടില്ല. ഇവർക്ക് ശബ്ദം കൊണ്ട് കേട്ടിട്ട് ഏറ്റവും നല്ല ശബ്ദത്തിൽ ആരാണോ പാടിയത് അത് ആണ് ഇവർ പരിഗണിച്ചിട്ടുള്ളത്. നമ്മുടെ ഇൻസ്റ്റയിലും കുറേ പേര് അങ്ങനെ എ ടീമിനെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. നമ്മളവരെ കുറ്റം പറയുന്നില്ല, കാരണം അവർ അവരുടെ ഒരു സങ്കല്പത്തിൽ അവർക്ക് കേട്ടപ്പോൾ ഇഷ്ടം തോന്നി നല്ല ശബ്ദത്തിൽ പാടിയ ടീമിനായിരിക്കും ചിലപ്പോൾ ഇഷ്ടം തോന്നിയിട്ടുണ്ടാകുക. എല്ലാവർക്കും ശ്രുതി ഔട്ടാവുന്നതും താളം ഔട്ടാവുന്നതും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതിൽ എങ്ങനെയാണെങ്കിലും ബി ആയിരുന്നു ഒന്നാം സ്ഥാനത്ത് വരേണ്ടിയിരുന്നത്. ഇനി നമുക്ക് വേങ്ങര സബ് ജില്ലയിലേക്ക് വരാം. വേങ്ങര ഉപജില്ല നടന്നിട്ടുള്ളത് KMHSS Kuttoor North വെച്ചിട്ടാണ് വേങ്ങര ഉപജില്ല 2025 നടന്നിട്ടുള്ളത്. ഹൈസ്കൂൾ വിഭാഗം അറബിക് ഗ്രൂപ്പ് സോങ് മത്സരം വേദി 2-ലായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു വേദിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്.
പിന്നെ എൻ്റെ പ്രിയ സുഹൃത്ത്, ആളെ പേര് ഞാൻ വ്യക്താക്കുന്നില്ല, അദ്ദേഹം നമ്മുടെ ആ ഒരു റീലുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു റീലിൽ അദ്ദേഹത്തിൻ്റെ കമൻറ്റിന് ഒരുപാട് ലൈക്കുകൾ വന്നിട്ടുണ്ട്. ആ ഒരു ക്ലൂ ഞാൻ തരാം. പിന്നെ അദ്ദേഹം പരിശീലിപ്പിച്ച സ്കൂളിൻ്റെ പേര് ഞാൻ വ്യക്താക്കുന്നില്ല. ഒരു സ്കൂളിനെയും ഞാൻ സ്ഥിരം പഠിപ്പിക്കുന്ന സ്കൂളിനെ പോലും ഞാൻ അവിടെ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അതൊന്നും ഇവിടുത്തെ വിഷയം. അദ്ദേഹം നല്ലൊരു ഗായകനാണ്, നല്ലൊരു സൗണ്ട് എഞ്ചിനീയറാണ്, സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയിയാണ്. പിന്നെ അതിലുപരി ഇൻസ്ട്രുമെൻ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്, പെട്ടിയായിട്ടും കീബോർഡായിട്ടൊക്കെ വായിക്കുന്ന ആളാണ്. അപ്പോൾ താളം, ശ്രുതി കാര്യങ്ങളൊക്കെ എത്രത്തോളം പിന്നെ ആളുമായിട്ട് കണക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എത്രത്തോളം ബന്ധം ഉണ്ടാവും എന്നറിയാലോ. ഇങ്ങനെയുള്ള ഒരാൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പ് സോങ് അവിടെ റിസൾട്ട് വന്ന സമയത്ത് 20ഓളം പോയിന്റിന് പുറകിൽ പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ആ ഒരു പാട്ട് ഞാൻ നിങ്ങളിവിടെ കേൾപ്പിക്കാം, കാരണം നിങ്ങൾ വിചാരിക്കും നമ്മൾ പാട്ട് കേൾക്കാതെ എങ്ങനെ പറയാന്നുള്ളത്.
لهبها في قلبي والأرض تعمر باللحوم تصيح جهر من لها في العون. يا أمتي هل ما يداوي جرحها فورا روحها في رضا. أنقذ هذا صوت سعاري تسمع دورا من لها للنداء. عزة تبكي والدموع تفيض نهرا لهبها في قلبي.
അദ്ദേഹം ആ ഒരു ഗ്രൂപ്പ് സോങ്ങിൽ കോറസിൻ്റെ ഭാഗങ്ങളിൽ സെക്കൻഡ്സ് കൊടുക്കാന്ന് പറയില്ല, സെക്കൻഡ്സ് പാർട്ട് എന്നൊക്കെ പറഞ്ഞ സംഗതികളുണ്ട്. അപ്പോൾ ഒരു പാട്ടിൽ അതിൻ്റെ ഒരു വേരിയേഷൻ, അതായത് ശ്രുതി തെറ്റാതെ, ശ്രുതി ഔട്ടായിട്ട് എന്നല്ല കേട്ടോ, ശ്രുതി തെറ്റാതെ അതിൻ്റെ പാർട്ടുകൾ കൊടുക്കുക എന്ന് പറയും. ഗ്രൂപ്പ് സോങ്ങിലേക്ക് അതൊരു പ്ലസ് പോയിൻ്റാണ്. പല ടീമുകളും അത് ചെയ്യാറില്ല. എന്നാൽ മലയാളം ഗ്രൂപ്പ് സോങ്ങിലും ദേശഭക്തി ഗാനത്തിലൊക്കെ അത് കേൾക്കാം. കാരണം അത് കൂടുതലും മ്യൂസിക് അധ്യാപകരും അല്ലെങ്കിൽ പിന്നെ ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുള്ള നല്ല നല്ല പാട്ടുകളിലൊക്കെ ഇങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാകുമ്പോൾ പല ആളുകളും അത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ സുഹൃത്ത് അവർ കൊടുത്തിട്ടുള്ള ആ ഒരു സോങ്ങിൽ പിന്നെ അദ്ദേഹം നല്ല സെക്കൻഡ്സുകൾ, നല്ല കേൾക്കാൻ നല്ല ഭംഗിയുള്ള കുറച്ച് സെക്കൻഡ്സുകളും കോറസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഫില്ലായിട്ട് അവർ ഉദ്ദേശിച്ച ശ്രുതിയിൽ തന്നെ അവർക്ക് പാടാൻ പറ്റി. ആ ഒരു പാട്ട് റിസൾട്ട് വന്ന സമയത്ത് പൊസിഷനിലേ വന്നിട്ടില്ല, ആദ്യ 3 സ്ഥാനങ്ങളിലേ വന്നിട്ടില്ല. അവിടെ കേട്ട ആളുകൾക്കൊക്കെ അതായിരുന്നു പിന്നെ ഫസ്റ്റ് പൊസിഷനിലേക്ക് അർഹത ഉണ്ടായിരുന്ന കോഡ് ലെറ്റർ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് വേറെ ഏതൊക്കെയോ ടീമിന് 1-ാം സ്ഥാനം, 2-ാം സ്ഥാനം, 3-ാം സ്ഥാനം എന്നുള്ള രീതിയിൽ അവിടെ റിസൾട്ട് പ്രഖ്യാപിക്കാനുണ്ടായത്. അതിനുശേഷം അറിയാലോ, സ്വാഭാവികമായിട്ടും രോഷം ഉണ്ടാവും. അങ്ങനെ ആള് ജഡ്ജസുമായിട്ട് ഇത് സംസാരിക്കാൻ വേണ്ടി ചെന്നു. സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ഒരു പാട്ടിൻ്റെ താളം അടിച്ച് കേൾപ്പിച്ചു. ഇതേതാ താളം എന്നറിയോ, ഇതെന്താണ് ശ്രുതി എന്നറിയോ, എന്താണ് സെക്കൻഡ്സ് എന്നറിയോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും അവരുടെ ഭാഗത്തുനിന്നൊരു മറുപടിയേ അല്ല.
വേങ്ങര സബ് ജില്ലയിൽ അറബി സംഗാനം വേദി രണ്ടിലാണ് നടന്നിരുന്നത്, HS അറബി സംഗാനം. അപ്പോൾ അതിൽ സെക്കൻഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അറബി സംഗാനം ഉണ്ടായിരുന്നു. എന്താ അതിനൊക്കെ ഇവർ ഇതെന്താണ് പാർട്ട് സെക്കൻഡ്സും കാര്യങ്ങളും എന്താണെന്ന് അറിയാത്ത ജഡ്ജ്മെൻറ്റ് അതിൽ വന്നിരുന്നത്. ഇപ്പോൾ അറബി അധ്യാപകർ കൊണ്ടുപോയി ഇരുത്തിയതാണോ മ്യൂസിക് അറിയാത്തവർ കൊണ്ടുപോയി ഇരുത്തിയതാണോ ഒന്നും അറിയില്ല. അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചിട്ട് വരാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സംഗീതബോധമില്ലാത്ത ആൾക്കാർക്ക് ഇതെന്താ സംഭവം എന്ന് അറിയണില്ല. അതായത് ഓഡിയൻസ് റെസ്പോൺസ് ആയിക്കോട്ടെ കൂടുതൽ കിട്ടിയത് ടീമിനേനും.
ഓഡിയൻസ് കയ്യടിയും കാര്യങ്ങളും. ഇനിയിപ്പോൾ ജഡ്ജ്മെൻറ്റിന് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ ഓഡിയൻസിന് അതിലേറെ വിവരം ഉണ്ടെന്ന് മനസ്സിലായി പാട്ടിനെ കുറിച്ച്. നമ്മളെന്താ പ്രശ്നം എന്ന് ചോദിക്കുമല്ലോ നമ്മൾ ജഡ്ജ്മെൻറ്റിനോട്, എവിടെ എന്ത് പറ്റി. അപ്പോൾ അതിന് ഒരു ഇത് മറുപടി തരാനോ അതിനോ ജഡ്ജ്മെൻറ്റ് തയ്യാറാവണില്ല. കറക്റ്റ് എവിടെ തെറ്റി എന്നുള്ളത് കറക്റ്റ് ആ നോട്ട് നമ്മളൊക്കെ ഇരുന്നതാണ് ജഡ്ജ്മെൻറ്റിൽ. എവിടെ തെറ്റി വരി എഴുതിയിട്ട് അവിടെ എന്ത് പറ്റി, വെള്ളിയാണെങ്കിൽ വെള്ളി, സ്ക്രാച്ച് ആണെങ്കിൽ സ്ക്രാച്ച്, അങ്ങനെ എഴുതണം. ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ ഓല് എന്താ എഴുതിക്കണ്, എന്താണ് പ്രശ്നം, പ്രശ്നം ചോദിക്കുമ്പോൾ എന്താ എഴുതിക്കണെന്നില്ല നമുക്കറിയണല്ലോ. ആ ഒരു സംഭവത്തിനും ജഡ്ജസ് തുനിഞ്ഞിട്ടില്ല. എന്താ കാട്ടണു, ഇതാണ് അവസ്ഥ.
സ്കൂളിൽ അറബി വിഷയം പഠിപ്പിക്കുന്ന പിന്നെ എല്ലാ അധ്യാപകരും അറബി കലോത്സവത്തിൽ ജഡ്ജ്മെൻറ്റ് ഇരിക്കാൻ അർഹരാണെന്ന് പറഞ്ഞ് സംഘാടകർ വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തരണം ചെയ്യുന്ന ഇവർ ചിന്തിക്കുന്നുണ്ടാവില്ല. ഇവർ നമുക്ക് അറബി തെറ്റുണ്ടോ, നമുക്ക് അറബി അർത്ഥം അറിയാലോ, പിന്നെ ആനുകാലിക വിഷയമാണോ, അതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇത് മാത്രം അറിയുന്ന ആളുകൾ പാട്ടിന് വന്നിരിക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു ടീമിനെ ഇനി അപ്പീൽ കൊടുത്താൽ പോലും കിട്ടാത്ത തരത്തിലേക്ക് താഴ്ത്തി വെച്ചു എന്നുള്ളതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ചിട്ട് ഇത് നല്ല മ്യൂസീഷ്യന്മാർ ചെയ്യുന്ന പാട്ടുകളുടെ റിസൾട്ട് വരുമ്പോഴാണ് അവരാണിത് കൂടുതൽ ശ്രദ്ധിക്കുള്ളൂ. പല സ്കൂളുകൾക്കും ഇത് സെക്കൻഡ് തേർഡായി പോകുമ്പോൾ എന്നാൽ അങ്ങനെ ആയിരിക്കില്ല, അവർക്കായിരിക്കും അർഹത എന്നുള്ളത് പല ആളുകളും ചിന്തിച്ചത് പിന്നെ മറക്കുന്നൊരു വിഷയമാണ്, തള്ളിക്കളയുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതൊരിക്കലും ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. വരും വർഷങ്ങളിലൊക്കെ അറബി കലോത്സവങ്ങളിൽ, അറബി കലാമേളകളിലൊക്കെ പിന്നെ ഒരു പാട്ട് പാടുന്ന ആളുകൾ, അത് എല്ലാ ഐറ്റത്തിലും അല്ല, അറബിക് പദ്യം, അതായത് Arabic recitation, Arabic song, Arabic group song ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, പിന്നെ അറബിക് ആക്ഷൻ സോങ് തുടങ്ങിയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റങ്ങളിലൊക്കെ ഒരു പാട്ട് അറിയുന്ന ഒരാൾ, ശ്രുതി എന്താണ് താളം എന്താണ് അറിയുന്ന ഒരാളെങ്കിലും നിങ്ങൾ അറബിക് അധ്യാപകരെ നിങ്ങൾ കൂട്ടി പോകണം. കാരണം നിങ്ങൾ ഇരിക്കണ്ടെന്ന് നമ്മൾ പറയില്ല. കാരണം അറബി വിഷയം ആവുമ്പോൾ അറബി അറിയുന്ന ആളുകൾ വേണം. മൂന്ന് പേരും മ്യൂസിക്കുമായി ബന്ധമില്ലാത്ത ആളുകളാവുമ്പോൾ ആ വിധി നിർണയം എങ്ങനെ ശരിയാവും? നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. നമ്മൾ നേരത്തെ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു വിഷയം പറഞ്ഞു. അപ്പോൾ അതും ഇതുമായിട്ടൊക്കെ പറയാനുള്ള കാര്യങ്ങൾ തന്നെ. നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയോ, അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ഒരാളെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് നമ്മൾ ഇരുത്തി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു വിഷയമാണ് എൻ്റെ പ്രിയ സുഹൃത്ത്, എൻ്റെ മറ്റൊരു സുഹൃത്ത് ഈ തൊട്ട് മുമ്പത്തെ ഒരു ദിവസം ഉറുദു പിന്നെ ഗസൽ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പോയ സമയത്ത് ആളിനോട് ഷെയർ ചെയ്തൊരു വിഷയമാണ്. ഞാൻ ഈ ഒരു വിഷയങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് നമ്മുടെ ഫ്രണ്ട് സർക്കിളിനുള്ളിൽ നടക്കുന്ന വിഷയങ്ങളാണല്ലോ ഈ ഒരു സബ് ജില്ലകളൊക്കെ. അപ്പോൾ ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ആളിനോട് പറഞ്ഞതാണ്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക ജഡ്ജ്മെൻറ്റിന് വിളിച്ചു ഉറുദു ഗസലിന് വേണ്ടിയിട്ട്. അപ്പോൾ ആൾ വിളിക്കുമ്പോൾ പറയുന്നത്, ഞങ്ങൾ രണ്ട് ഉറുദു അധ്യാപകരാണുള്ളത്, അപ്പം മ്യൂസിക് അറിയുന്ന ഒരാൾ കൂട്ടത്തിൽ വേണമല്ലോ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് വിളിച്ചത് എന്നുള്ളതാണ് അവനെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അവർ കാണിച്ചിട്ടുള്ളൊരു മര്യാദ, ഞാൻ അത് അറിയാത്ത ആളുകൾ, എനിക്കറിയാത്ത ആളുകളാണ്.
അവരൊക്കെ ഈ ഒരു സമയത്ത് നമിക്കുകയാണ്. കാരണം അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് പാനലിൽ വേണ്ടത്. നിങ്ങളും ഈ അറബി അധ്യാപകരും അല്ലെങ്കിൽ അറബി കലോത്സവങ്ങളിൽ വിധികർത്താക്കളായി പോകുന്ന ആളുകളും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ അറബി ഗാനത്തിനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പാട്ടിൻ്റെ ശ്രുതി എന്ത് താളം എന്ത് നമുക്കറിയില്ല. അപ്പം നമ്മൾ ഒരു സിംഗറെ, ആരെങ്കിലും ഒരു സിംഗറെ, ഇനി അറബി എന്താണെന്ന് അറിയാത്ത പിന്നെ അന്യമതസ്ഥരായിക്കോട്ടെ, മ്യൂസീഷ്യൻ ആണെങ്കിൽ, അതായത് ഒരു സംഗീതം പഠിച്ച ആളാണെങ്കിൽ ആളായാലും മതി, ബാക്കി രണ്ട് അധ്യാപകരും ഇരിക്കുക. എന്നിട്ട് ഈ ഒരു സംഗീതം അറിയുന്ന അല്ലെങ്കിൽ ശ്രുതി എന്ത് താളം എന്ത് അറിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു റിസൾട്ട് കൂടെ പരിഗണിച്ചിട്ട് സിംഗിങ് പരമായിട്ട് ഇന്ന ആൾ ലീഡ് ചെയ്തു, അക്ഷരസ്ഫുടതയിൽ ഇന്ന ആൾ ലീഡ് ചെയ്തു, എല്ലാം കൂടെ പരിഗണിച്ചിട്ട് ആരാണോ നന്നായിട്ട് അവതരിപ്പിച്ചത് അവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു നിയമം, ഒരു തീരുമാനം ഇവിടെ വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. വരും വർഷങ്ങളിലെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവട്ടെ. പിന്നെ ഇത് എവിടെയാണ് എത്തിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. പല ആളുകളും പറയുന്നുണ്ട് ഈ വീഡിയോ ചെയ്തുകൊണ്ട് ഇപ്പോൾ എന്തോ ഒരു കാര്യം, ഇതൊന്നും മാറ്റം വരാൻ പോകണില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. പക്ഷേ ഒരാൾക്കെങ്കിലും, വിധികർത്താവായി പോകുന്ന ഒരാൾക്കെങ്കിലും ഇത് തോന്നിയാൽ, ഒരു വേദിയിലെങ്കിലും നല്ലൊരു റിസൾട്ട് വന്നാൽ, നമ്മൾ കാരണം വന്നാൽ, നിങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് നിങ്ങളുടെ പ്രതികരണം നിങ്ങളും അറിയിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ആ ഒരു പ്രതികരണം കൊണ്ട് എവിടെയെങ്കിലും ഒരു മാറ്റം സംഭവിച്ചു തുടങ്ങിയാൽ നമ്മൾ അത്രയും ഹാപ്പിയാണ്. അത് നമ്മൾ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. ഏതായാലും ഇങ്ങനെയുള്ള ആളുകൾക്കൊന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.